ദർശന ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് റിയ ബാബുരാജ്. ദർശന ക്ലബിന് അഭിമാന നിമിഷം. സ്വർണത്തേക്കാൾ തിളക്കമുള്ള വെള്ളി മെഡൽ കരസ്ഥമാക്കി രാമകൃഷ്ണൻ. പഞ്ചഗുസ്തി മത്സരം മാസ്റ്റേഴ്സ് ഗെയിംസ് 2024 ഡിസംബർ 14-ന് രാമനാട്ടുകരയിൽ വെച്ച് നടന്നു. ഫിറ്റാമാക്സ് എന്ന ഫിറ്റ്നസ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് പഞ്ചഗുസ്തി മത്സരം നടത്തിയത്. ദർശന ക്ലബിന്റെ സ്പോർട്സ് ഗ്രൂപ്പ് ലീഡറാണ് രാമകൃഷ്ണൻ. ക്ലബിന്റെ സജീവ പ്രവർത്തകനും സ്പോർട്സ് മേഖലയിൽ നിരവധി മെഡലുകളും ഇദ്ദേഹം കരസ്ഥമാക്കിയിട്ടുണ്ട്. ദർശന ക്ലബ് ഇരിങ്ങാലക്കുടയിൽ വെച്ച് നടത്തിയ പഞ്ചഗുസ്തി മത്സരത്തിലും ഫസ്റ്റ് മെഡൽ നേടുവാൻ സാധിച്ചു. ശനിയാഴ്ച നടന്ന പഞ്ചഗുസ്തി മത്സരത്തിൽ ഭിന്നശേഷിക്കാരനായ രാമകൃഷ്ണൻ ഒരു കുഴപ്പവുമില്ലാത്ത സാധാരണ വ്യക്തികളോടൊപ്പമായിരുന്നു മത്സരത്തിൽ പങ്കെടുത്തത്. വാശിയേറിയ മത്സരത്തിനൊടുവിൽ രാമകൃഷ്ണന് വെള്ളി മെഡൽ ലഭിച്ചു. ഈ വെള്ളി മെഡലിന് സ്വർണത്തേക്കാൾ തിളക്കവും മൂല്യവും കൂടുതലാണ്. കുട്ടിക്കാലത്ത് പോളിയോ വന്ന് കാലുകൾ തളർന്നു പോവുകയും ജീവിതം വീൽ ചെയറിലേക്ക് മാറുകയും ചെയ്തു. മറ്റുള്ളവർക്ക് മാതൃകയാണ് രാമകൃഷ്ണന്റെ ജീവിതം. വീൽ ചെയറും മുച്ചക്ര വാഹനവും ഉപയോഗിച്ച് സ്വന്തം അധ്വാനത്തിലൂടെ പച്ചക്കറി കൃഷി, മുട്ടക്കോഴി വളർത്തൽ, നാടൻ കോഴിമുട്ട, മത്സ്യവിപണനം തുടങ്ങി നിരവധി മേഖലകളിൽ വരുമാനം കണ്ടെത്തുന്ന വ്യക്തി കൂടിയാണ് അദ്ദേഹം. തളർന്ന കാലുകളും തളരാത്ത മനസ്സും പോരാട്ട വീര്യവുമാണ് ഈ നിലയിൽ എത്തിച്ചേരുവാൻ രാമകൃഷ്ണനെ സഹായിച്ചത്. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ദർശന ന്യൂസിന്റെ മറ്റൊരു വാർത്തയുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.